നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് സ്വാഗതം. നമ്മളുടെ വീടുകളിൽ Ration card ഇൽ പേരുള്ള വ്യക്തിയായിരിക്കണം, അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് സാധിക്കും. ഈ എട്ടോളം വരുന്ന ബൃഹത് പദ്ധതികൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം നമ്മളുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കൂടി വേണം. ഇനി നമ്മളുടെ വീടുകളിലുള്ള ബി പി എൽ Ration കാർഡിൽ പേരുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി, അതായത് കേടായ പല്ലുകളെല്ലാം തന്നെ മാറ്റി പുതിയവ സ്ഥാപിക്കുന്നതിന് വേണ്ടി പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം അനുവദിക്കുന്ന മന്ദഹാസം എന്ന പേരുള്ള സർക്കാർ പദ്ധതിയുണ്ട്. സാമൂഹ്യ നീതി വകുപ്പാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സുനീതി എന്ന് പറയുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പോർട്ടൽ വഴിയായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാം. Ration card, വരുമാനം തെളിയിക്കുന്ന രേഖകൾ, അതോടൊപ്പം തന്നെ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഹാജരാക്കിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അർഹതയുള്ളവരെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന കൂടി ഈ സ്കീമിൽ നൽകുന്നുണ്ട്. എല്ലാ വർഷവുമുള്ള പദ്ധതിയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി വയോമധുരം എന്ന് പറയുന്ന പദ്ധതിയാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വീടുകളിൽ ഇരുന്നുകൊണ്ട് തന്നെ ഷുഗറൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഗ്ലൂക്കോമീറ്റർ, അതിൻ്റെ സ്ട്രിപ്പ് ഉൾപ്പെടെ സൗജന്യമായിട്ട് ലഭിക്കുന്ന പദ്ധതിയാണ് വയോമധുരം എന്നുള്ള പദ്ധതി. ഈ സ്കീമിലേക്കും ബന്ധപ്പെട്ട medical board certificate, B P L ration കാർഡിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ രേഖകളൊക്കെ സഹിതമാണ് അപേക്ഷ വെക്കേണ്ടത്. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതി തന്നെയാണിത്. സുനീതി എന്ന് പറയുന്ന പോർട്ടൽ വഴിയാണ് ഇതിലേക്കും അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. മൂന്നാമത്തെ മറ്റ് പ്രധാനപ്പെട്ട പദ്ധതികൾ നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഇപ്പോൾ അപേക്ഷകൾ വിളിച്ച് അതിൻ്റെ ആനുകൂല്യ വിതരണം തുടങ്ങിക്കഴിഞ്ഞു. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് വേണ്ടി ഊന്നുവടിയ്, അതോടൊപ്പം തന്നെ കട്ടില്, കമ്പിളി പുതപ്പ് ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാ വർഷവും പദ്ധതി ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമാണ് ഇത് നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് ഗ്രാമസഭകൾ വിളിച്ച് ചേർത്ത് ഓരോ വാർഡിലും കൃത്യമായിട്ട് അർഹതപ്പെട്ടവരുടെ കയ്യിൽ ഫോമുകൾ എത്തിച്ച് ആ ഫോമുകൾ വഴിയാണ് കൃത്യമായിട്ട് മാർക്കിട്ട് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. മുൻപ് ആനുകൂല്യം ഒരിക്കൽ ലഭിച്ചവർക്ക് ലഭിക്കുന്നതല്ല, പുതുതായിട്ട് അപേക്ഷ വെക്കുന്നവർക്ക് മുൻഗണന നൽകിയാണ് ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവരെ, തീരെ അവശത അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് വേണ്ടി വീൽ ചെയർ, മറ്റ് സഹായ ഉപകരണങ്ങൾ, ഇതിനു വേണ്ടിയൊക്കെയുള്ള ക്യാമ്പുകളും വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ക്രമീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രത്യേക എല്ലാ ജില്ലകളിലുമുള്ള ജില്ലാ പഞ്ചായത്തുകളുടെ ഏകോപനത്തിൽ നിലവിൽ മൂന്ന് വീലുള്ള സ്കൂട്ടറിൻ്റെ വിതരണമൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങളാണ് ഭിന്നശേഷി നേരിടുന്നവർക്ക് അല്ലെങ്കിൽ തീരെ അവശതയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയൊക്കെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ സ്കീമുകൾ എല്ലാ വർഷവും ഉള്ളതാണ്. പഞ്ചായത്ത് വഴിയൊക്കെയാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എല്ലാ പദ്ധതികളുടെയും ആനുകൂല്യ വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്നുള്ളത് പെൻഷൻ പദ്ധതിയാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വയ്ക്കുക. എത്രത്തോളം നമ്മൾ വൈകുന്നോ അത്രത്തോളം നമ്മളുടെ ആനുകൂല്യം തടസ്സപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. പെൻഷൻ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അത് അപ്രൂവ് ആകുന്നതിനുൾപ്പെടെ കുറച്ച് കാലതാമസം ഉണ്ടാവുകയും ചെയ്യും. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം നമ്മളുടെ ration card, bank details, Aadhaar, വരുമാന സർട്ടിഫിക്കറ്റ്, വരുമാനം ഒരു ലക്ഷം രൂപയിൽ താഴെയായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം.
അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, Ration card, ഇങ്ങനെയുള്ള എല്ലാ രേഖകളും കൃത്യമായിട്ട് ഹാജരാക്കി വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൊടുത്തിരിക്കണം. അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചാൽ മതിയാകും. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി മറ്റൊരു പ്രധാനപ്പെട്ട സ്കീമുണ്ട്, നവജീവൻ എന്ന് പറയുന്ന ഒരു സ്കീം. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴിയാണ് സ്കീം നടപ്പിലാക്കുന്നത്. തൊഴിൽ കാർഡ് എടുത്ത ശേഷം അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. നിലവിൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അൻപതിനായിരം രൂപയോളം ഒരു വായ്പാ സഹായമായിട്ട് ലഭിക്കുന്നത്. ഈടൊന്നുമില്ലാതെ ലഭിക്കുന്ന സഹായമാണ്. ഇതിൽ തന്നെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ സബ്സിഡി ആയിട്ട് കൂടി അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സ്കീമിനെ പറ്റിയുള്ള വിശദമായിട്ട് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ വീടുകളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള Ration card ഏതുമായിക്കോട്ടെ, വിവിധ അസുഖങ്ങൾ ബാധിച്ച് ഒന്നെങ്കിൽ സർജറിക്ക് വേണ്ടി അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള അസുഖങ്ങൾ, അങ്ങനെ വലിയ സാമ്പത്തിക ബാധ്യതകൾ വരുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷിക്കാം. നമുക്ക് ആവശ്യമാകുന്ന ചികിത്സാ ചെലവുകൾ സർക്കാർ ഒരു നിശ്ചിത തുക വീതം അനുവദിക്കുകയാണ് ചെയ്യുന്നത്. സ്കീമിനെ പറ്റിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾക്ക് നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ സന്ദർശിച്ചാൽ മതിയാകും. അതുമാത്രമല്ല, ആക്റ്റീവായിട്ടുള്ള mobile number, email I D തുടങ്ങിയ കാര്യങ്ങൾ നമുക്കുണ്ടായിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.